ആ, വരട്ടെ നമ്പ്യാരെ. താമസിയാതെ തന്നെയും കണ്ണൂർ ജയിലിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്യിച്ചോളാം.
ഓ ശരി.
പോരെ?
അവർക്ക് വഴി തെറ്റിയെന്ന് തോന്നുന്നു.
ഡ്രൈവർ വഴി തെറ്റി.
എടോ തന്നോടല്ലോടോ പറഞ്ഞ വണ്ടി നിർത്താൻ.
എടോ വണ്ടി നിർത്താൻ. എടോ തന്നോടല്ലേ പറഞ്ഞത് വണ്ടി നിർത്താൻ.
സൗകര്യപ്പെടില്ല. ഈ വണ്ടി നിർത്തേണ്ടടത്തെ നിർത്തൂ. പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ച വണ്ടിയിലുള്ള ഒരെണ്ണം ബാക്കിയുണ്ടാവില്ല. ഇത് കണ്ടോ, ബോംബാ, ടൈം ബോംബ്. എല്ലാത്തിനെയും കൊണ്ടേ ഞാൻ പോവൂ.
നോ, ഷൂട്ട് ചെയ്യരുത്. നോ.
വേഗം കേറ്.
Hands up, hands up.
തന്റെ ബുദ്ധി ഞാൻ സമ്മതിച്ചിരിക്കുന്നു. മന്നാടിയാർക്ക് സമം മന്നാടിയാർ തന്നെ.
തോക്ക് താഴെ. റിവോൾവർ.
തനിക്ക് ആവശ്യം എന്നെയല്ലേ? അതിന് ഈ പോലീസുകാരെ ബലിയാടാക്കേണ്ട കാര്യമുണ്ടോ? ആ മന്നാടിയാർ ധീരനാണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടത് സത്യമാണെങ്കിൽ അതിന് യോജിക്കുന്ന വിധത്തിൽ എന്നെ ജയിച്ചുള്ളൂ.
നരിമാൻ, ഹൈദരുടെ ബലം കഴിക്ക്.
സർ. ഭദ്ര, കീ എടുക്ക്.
തനനനനനനനന. താനനാ.